അതിരമ്പുഴ പഞ്ചായത്തിലെ പ്രധാന ജലഗതാഗത മാർഗമായിരുന്ന പെണ്ണാർ തോടിന്റെ നവീകരണം വിവാദത്തിലേക്ക്. 50 വർഷക്കാലമായി നവീകരണ പ്രവർത്തനങ്ങളോ ശുചീകരണ പ്രവർത്തനങ്ങളോ നടത്താതിരുന്ന പെണ്ണാർ തോടിന്റെ നവീകരണത്തിനായി UDF ഭരണസമിതി 50 ലക്ഷം രൂപയുടെ പ്രോജക്ടിന് അംഗീകാരം തേടിയിരുന്നു. എന്നാൽ ഈ പദ്ധതി പ്രകാരം പെണ്ണാർത്തോട് പൂർണ്ണതോതിൽ നവീകരിക്കാനോ ശുചീകരിക്കാനോ കഴിയില്ലെന്നാണ് ഭരണസമിതി അംഗങ്ങളടക്കമുള്ളവരും കർഷകരും മത്സ്യബന്ധന തൊഴിലാളികളും പറയുന്നത്. മാന്നാനം വരെയുള്ള ഭാഗത്ത് പെണ്ണാർത്തോട്ടിൽ 1.5 മീറ്റർ ആഴത്തിൽ ചെളി നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങൾ പാതി വഴിയിൽ പോലും എത്തുകയില്ലെന്ന് ജനങ്ങൾ പറയുന്നു. നിലവിൽ അനുവദിച്ചിട്ടുള്ള 50 ലക്ഷം രൂപയിൽ 18% GSTയും കരാറുകാരന്റെ ലാഭവും കഴിച്ചുള്ള തുകയാണ് പെണ്ണാർത്തോടിന്റെ ആഴം കൂട്ടുന്നതിനും മറ്റുമായി ഉപയോഗപ്പെടുത്താൻ കഴിയുള്ളൂ എന്നത് നവീകരണം എന്ന ലക്ഷ്യത്തിൽ എത്തിക്കാൻ കഴിയില്ലെന്നാണ് ആക്ഷേപമുയരുന്നത്.
ഈ 50 ലക്ഷം രൂപ നമുക്കറിയാം, 50 ലക്ഷം രൂപയ്ക്ക് 18% GST, ഏതാണ്ട് 9 ലക്ഷം രൂപയോളം GST ആയിപ്പോയി. ബാക്കി വരുന്നത് ഏതാണ്ട് 41 ലക്ഷം രൂപയാണ് ബാലൻസ് വരിക. പിന്നെ അതുപോലെ തന്നെ ഈ കോൺട്രാക്റ്റ് പിടിച്ചിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ലാഭവും എല്ലാം കൂടെ കിഴിച്ചാൽ ഏതാണ്ട് ഒരു 35 ലക്ഷം രൂപയുടെ വർക്കാണ് ഈ പെണ്ണാറ് തോടിൻ്റെ ആഴം കൂട്ടലിന് ഉൾപ്പെടെയുള്ള പരിപാടികൾക്ക് മാറ്റിവെക്കുവാൻ കഴിയുള്ളൂ. നമുക്കറിയാം, ഈ പെണ്ണാറ് തോട് ഏകദേശം അതിരമ്പുഴ മുതൽ മാന്നാനം വരെയാണ് അതിരമ്പുഴ പഞ്ചായത്തിൻ്റെ ഭാഗമായി കിടക്കുന്നത്. ഇവിടെ ഏതാണ്ട് 15 മീറ്ററോളം വീതി ഈ പെണ്ണാറ് തോടിനുണ്ട്. ഇപ്പോൾ പഞ്ചായത്തിൻ്റെ ഭരണസമിതിയുമായി ബന്ധപ്പെട്ടുള്ള ആളുകളിൽ പറഞ്ഞിരിക്കുന്നത് ഇത് 1.5 മീറ്റർ താഴത്തിൽ ഇത് കുഴിച്ച് ഇതിൻ്റെ ആഴം കൂട്ടുക എന്നുള്ള ലക്ഷ്യമാണ്. ഈ പെണ്ണാറ് തോട് മാന്നാനം വരെ ശുചീകരിച്ചുകൊണ്ട് ഇതിൻ്റെ നീരൊഴുക്ക് നല്ല രീതിയിൽ നടത്തുമ്പോൾ ഈ പ്രദേശത്തെ കുടിവെള്ളവും അതുപോലെ തന്നെ കർഷകർക്കും അതുപോലെ തന്നെ മത്സ്യബന്ധനം നടത്തുന്ന ആളുകൾക്കുമൊക്കെ ഉപകാരപ്രദമാകും. അല്ലാതെ ഇത് 1.5 മീറ്റർ ആഴം കൂട്ടിയാൽ ഇതിൻ്റെ സൈഡ് ഇടിഞ്ഞ് ഇത് പെണ്ണാറ് തോട് മൂടിപ്പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും. അതുകൊണ്ട് അധികാരികൾ അതുപോലെ ഇറിഗേഷൻ വകുപ്പും പഞ്ചായത്തും ഇതിനെ പുനർവിചിന്തനം നടത്തിക്കൊണ്ട് ഈ പെണ്ണാറ് തോടിൻ്റെ രക്ഷിക്കണമെങ്കിൽ ഇവിടം മുതൽ അതിരമ്പുഴ പഞ്ചായത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളും ക്ലീൻ ചെയ്തുകൊണ്ട് ഇതിനെ ശുചീകരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പായലും പോളയും നീക്കം ചെയ്തും തോടിന്റെ മധ്യഭാഗത്ത് ചാല് കീറിയും നീരൊഴുക്ക് തടസ്സമില്ലാത്ത വിധം ക്രമീകരിക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ജനങ്ങളുടെ ആശങ്ക പഞ്ചായത്ത് കമ്മിറ്റിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുമെന്ന് പഞ്ചായത്ത് അംഗവും കേരള കോൺഗ്രസ് പ്രതിനിധിയുമായ ജോഷി ഇലഞ്ഞിയിൽ പറഞ്ഞു.